അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി പരിശുദ്ധ റമളാനിൽ ഇബാദത്തുകൾ ചെയ്യാനും അതുപോലെ തന്നെ നന്മകൾ നേടാനും നമുക്ക് ലഭിച്ച അവസരങ്ങൾ ഉപയോഗപ്പെടുത്തി അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിച്ചവരാണ് നമ്മളൊക്കെ. നമ്മുടെ ഏത് നന്മയും അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. റമളാൻ നമ്മളിൽ നിന്ന് വിടവാങ്ങുകയാണ്. ഈ റമളാനിൽ നേടിയെടുത്ത ചൈതന്യം റമളാൻ കഴിഞ്ഞാലും നിലനിർത്തേണ്ടത് ഒരു മുസ്ലിമിൻ്റെ ബാധ്യതയാണ് എന്ന് അറിയുന്നവരാണ് നമ്മളൊക്കെ. നോമ്പിൻ്റെ ലക്ഷ്യം അത് നിങ്ങൾക്ക് സൂക്ഷ്മത പാലിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് നിങ്ങളെ എത്തിക്കും എന്നുള്ളതാണ് എന്നതാണ് നോമ്പിൻ്റെ ലക്ഷ്യമായി കൊണ്ട് ഖുർആൻ പഠിപ്പിച്ചത്. കേവലം നോമ്പ് കാലത്ത് മാത്രം അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് നോമ്പിലൂടെ നാം അള്ളാഹുവിൻ്റെ നിയമങ്ങളെ, നിർദ്ദേശങ്ങളെ എങ്ങനെ പാലിച്ചുവോ, നോമ്പ് കഴിഞ്ഞാലും ഏതവസരത്തിലും എവിടെ എത്തിപ്പെട്ടാലും ഒരു മുസ്ലിം അള്ളാഹുവിൻ്റെ വിലക്കുകളും വിധികളും കൃത്യമായി അംഗീകരിക്കുകയും അതോടൊപ്പം തന്നെ ജീവിതത്തിൻ്റെ ഏത് രംഗങ്ങളിലും അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിക്കുകയും വേണം. റമദാൻ എന്ന് വന്നു എന്ന് ചോദിച്ചാൽ ഇന്നലെ വന്നു എന്ന് പറയുന്ന മാത്രയിൽ വേഗതയിലാണ് നമ്മളിലൂടെ പോയിക്കൊണ്ടേയിരിക്കുന്നത്. നമ്മളൊക്കെ പെരുന്നാളിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. ഒരു മാസക്കാലത്തെ നോമ്പിൻ്റെ, നമസ്കാരങ്ങളുടെ, ഖുർആൻ പാരായണത്തിൻ്റെ എല്ലാത്തിനും ഒരു ആ അതിൻ്റെ പൂർത്തീകരണമെന്നോണം അള്ളാഹു തആല നമുക്ക് സന്തോഷിക്കാൻ വക നൽകുന്നതാണ് ഈദുൽ ഫിത്തർ, അതുപോലെ ഈദുൽ അദ്ഹയും. രണ്ട് പെരുന്നാളാണ് മുസ്ലിമീങ്ങൾക്ക് ആഘോഷിക്കാനുള്ളത്. ഒന്ന് നോമ്പ് കഴിഞ്ഞിട്ടുള്ള നോമ്പ് പെരുന്നാളാണ്, അതോടൊപ്പം തന്നെ ഒന്ന് ഹജ്ജിൻ്റെ സമയത്തുള്ള ബലിപെരുന്നാളാണ്. ഈ രണ്ട് ആഘോഷങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് എത്തിയ സമയത്ത് അവിടുത്തെ ആളുകൾ രണ്ട് ദിവസങ്ങളിൽ ആഘോഷിക്കുന്നത് കണ്ടപ്പോൾ സഹാബികളോട് പറയുന്നു, അള്ളാഹു ഇവരുടെ ഈ ആഘോഷങ്ങൾക്ക് പകരമായിക്കൊണ്ട് ഇതാ നിങ്ങൾക്ക് അള്ളാഹു തആല രണ്ടാഘോഷങ്ങൾ നൽകിയിരിക്കുന്നു. നമ്മൾക്ക് രണ്ടാഘോഷങ്ങളാണ് ഇസ്ലാമിൽ സുന്നത്തുള്ളൂ. അത് ഈ പറയപ്പെട്ട രണ്ട് പെരുന്നാളുകളാണ്. ഇതിലപ്പുറത്തേക്കുള്ള ഒരു ആഘോഷങ്ങളെക്കുറിച്ച് മതപരമായി പഠിപ്പിക്കപ്പെട്ടിട്ടില്ല നമ്മൾ ഒരിക്കലും. അതുകൊണ്ട് തന്നെ ഈ ഈദ് ദിവസങ്ങളിൽ പാലിക്കേണ്ട ചില മര്യാദകളെക്കുറിച്ച്, അതോടൊപ്പം തന്നെ നാം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് എൻ്റെ സഹോദരങ്ങളെ കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, വളരെ സന്തോഷത്തിലാണ് പെരുന്നാളിനെ നാം സ്വീകരിക്കാൻ കാത്തു നിൽക്കുന്നത്. നമുക്ക് സന്തോഷിക്കാവുന്നതാണ്, അള്ളാഹു തആല നമുക്ക് അനുവദിച്ചതാണ്. ആ സന്തോഷത്തിൽ ഏറെ പ്രാധാന്യമുള്ളത് ആ പെരുന്നാളിലെ നമസ്കാരം തന്നെയാണ്. ഒരു മുസ്ലിം സന്തോഷിക്കുന്നത് ആ നമസ്കാരം കൊണ്ട് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ നമസ്കാരത്തെക്കുറിച്ച് ആ നമസ്കാരത്തെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നത് അവിടുന്ന് മുസല്ലയിൽ വെച്ച് ഈദ്ഗാഹുകളിൽ വെച്ചായിരുന്നു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുന്നാൾ നമസ്കാരം നിർവഹിക്കാറുണ്ടായിരുന്നത്. ആ ഈദ്ഗാഹിൽ വെച്ച് തന്നെയാണ് നമസ്കാരം നിർവഹിക്കുമ്പോൾ നമുക്കതിൻ്റെ സുന്നത്ത് ലഭിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ നമസ്കാരങ്ങൾ മുസല്ലയിലേക്കാകാൻ സഹോദരങ്ങളെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മാത്രമല്ല, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെപ്പറ്റിയുള്ള സുന്നത്തുകളും പഠിപ്പിക്കുന്നു. പെരുന്നാൾ ദിവസങ്ങളിൽ കുളിക്കുന്നതും എന്നിട്ട് നല്ല വസ്ത്രം ധരിക്കുന്നതും അതോടൊപ്പം തന്നെ പുരുഷന്മാർ സുഗന്ധം ഉപയോഗിക്കുന്നതും ആ നിലയ്ക്ക് കുളിച്ച് വൃത്തിയായി നല്ല വസ്ത്രം ധരിച്ച് ഈദ്ഗാഹുകളിലേക്ക് ആ പോകുന്ന സമയത്ത് തക്ബീർ ചൊല്ലേണ്ടതിൻ്റെ മര്യാദകളും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് പെരുന്നാൾ നമസ്കാരത്തിൽ വിശിഷ്യ ഈദുൽ ഫിത്തറിന്, നോമ്പ് പെരുന്നാളിന് തക്ബീർ ചൊല്ലുന്നത് ആരംഭിക്കേണ്ടത് വീട്ടിൽ നിന്ന് പുറപ്പെട്ടത് മുതൽ നമസ്കാരം തുടങ്ങുന്നത് വരെയാണ് ഈ ഈദുൽ ഫിത്തറിന് തക്ബീർ ചൊല്ലുക എന്നുള്ള സുന്നത്ത് നമുക്കുള്ളത്. പെരുന്നാളിൻ്റെ തലേ ദിവസങ്ങളിലല്ല. ഈദുൽ ഫിത്തറിന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നമസ്കാരം ആരംഭിക്കുന്നത് വരെയാണ് തക്ബീർ ചൊല്ലൽ സുന്നത്തുള്ളത്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി മുസല്ലയിലേക്ക് എത്തുന്നത് വരെ സുന്നത്താണ്. മുസല്ലയിലെത്തി നമസ്കാരം തുടങ്ങുന്നത് വരെ ശക്തമായ നിലക്കുള്ള സുന്നത്താണ്. ആ സമയങ്ങളിൽ നാം തക്ബീറുകൾ ചൊല്ലേണ്ടതുണ്ട്. നമസ്കാരം ആരംഭിക്കുന്നതോടുകൂടി ഈദുൽ ഫിത്തറിൻ്റെ തക്ബീറിൻ്റെ സമയം അവസാനിക്കുകയാണ്. അങ്ങനെ ഈദ്ഗാഹിലേക്ക് പോകുന്നു, നമസ്കാരം അവിടെ നിർവഹിക്കപ്പെടുന്നു. സ്ത്രീകൾ പോലും ഈദ്ഗാഹുകളിലേക്ക് പോകേണ്ടതുണ്ട്. സഹാബ വനിതകൾ പറയുന്നു, കുന്നാൻ ഉമർ, ഞങ്ങൾ കൽപ്പിക്കപ്പെട്ടിരുന്നു, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് കൽപ്പിച്ചിരുന്നു. അതാണ് ഞങ്ങൾ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു കൽപ്പിക്കപ്പെട്ടിരുന്നു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ മുസല്ലയിലേക്ക് പോയി നമസ്കരിക്കാൻ കൽപ്പിക്കപ്പെട്ടിരുന്നു. എത്രത്തോളം കൂടാരത്തിലിരിക്കുന്ന കന്യകമാരും അതുപോലെ തന്നെ ആർത്തവകാരികളായ സ്ത്രീകൾ പോലും മുസല്ലയിലേക്ക് പോകാൻ കൽപ്പിക്കപ്പെട്ടിരുന്നു. എന്നിട്ട് റസൂലുള്ള പറയുന്നു, ആർത്തവമുള്ള സ്ത്രീകൾ നമസ്കാര സമയത്ത് മാറി നിൽക്കട്ടെ, മുസ്ലിമീങ്ങളുടെ പ്രാർത്ഥനകളിലും ദുആകളിലും അവരും പങ്കെടുക്കട്ടെ. നമസ്കാരം വരുമ്പോൾ ഈ നിസ്കരിക്കാൻ പാടില്ലാത്ത സ്ത്രീകൾ മാറി നിൽക്കുക, അല്ലാത്ത സമയങ്ങളിലൊക്കെ മുസ്ലിമീങ്ങളുടെ തക്ബീറുകളിലും പ്രാർത്ഥനകളിലും എല്ലാവരും പങ്കെടുക്കട്ടെ എന്ന് സ്വഹാബ വനിതകൾ അവരുടേതായ കാര്യങ്ങൾ ആ ഈ വിഷയവുമായി ബന്ധപ്പെട്ടത് നമ്മെ അറിയിക്കുകയാണ്. മാത്രമല്ല, പെരുന്നാളിൻ്റെ മറ്റൊരു സുന്നത്ത് കൂടിയാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈദുൽ ഫിത്തറിന് മുസല്ലയിലേക്ക് പോകുന്നതിന് മുമ്പ് കാരക്ക ഒറ്റയാക്കി കഴിച്ചുകൊണ്ടായിരുന്നു പോയിരുന്നത്. അതൊരു സുന്നത്താണ്. അഥവാ ഈദുൽ ഫിത്തറിന് മുസല്ലയിലേക്ക് പോകുമ്പോൾ ലഘുവായിട്ടെന്തെങ്കിലും ഭക്ഷണം കഴിക്കുന്നു. കാരക്ക ഒറ്റയാക്കി കഴിച്ചായിരുന്നു അള്ളാഹുവിൻ്റെ റസൂൽ പോയതെങ്കിൽ സഹോദരങ്ങളെ, ആ ആ ഒരു സുന്നത്ത് കൂടിയെടുക്കാൻ നമ്മളും ബാധ്യസ്ഥരാണ്, നമ്മളും അത് നിർവഹിക്കേണ്ടതാണ് എന്ന് സ്നേഹത്തോടു കൂടി ഉപദേശിക്കുകയാണ്. ബലിപെരുന്നാളിന് പോകുമ്പോൾ ഭക്ഷണം കഴിക്കാതെ പോകലാണ് പതിവ്. ഈദുൽ ഫിത്തറിന് പോകുമ്പോൾ, മുസല്ലയിലേക്ക് പോകുമ്പോൾ കാരക്ക ഒറ്റയാക്കി കഴിച്ച് കൊണ്ടുപോകുന്നതായിരുന്നു പതിവ്. അങ്ങനെ ഈദ്ഗാഹിലേക്ക് തക്ബീർ ചൊല്ലിയെത്തി നമസ്കരിക്കാൻ നിൽക്കുന്ന ഒരു മുസ്ലിം നാം പഠിക്കുക, ഒന്നാമത്തെ റക്അത്തിൽ പെരുന്നാൾ നമസ്കാരത്തിൻ്റെ രൂപം പഠിക്കത്തിൽ തക്ബീറത്തുൽ ഖിയാമിന് പുറമെ അഞ്ച് തക്ബീറായിരുന്നു. ഒന്നാമത്തെ റക്അത്തിൽ ഏഴ് റക്അത്തിൽ തക്ബീറത്തുൽ ഖിയാമിന് പുറമെ അഞ്ച് തക്ബീറായിരുന്നു. ഒന്നാമത്തെ റക്അത്തിൽ ഏഴ് റക്അത്തിൽ തക്ബീറത്തുൽ ഖിയാമിന് പുറമെ അഞ്ച് തക്ബീറായിരുന്നു. ഒന്നാമത്തെ റക്അത്തിൽ ഏഴ് തക്ബീറും രണ്ടാമത്തെ റക്അത്തിൽ അഞ്ച് തക്ബീറുമായിരുന്നു അവിടുന്ന് ചൊല്ലിയിരുന്നത്. പിന്നെ ഫാത്തിഹയും അതുപോലെ തന്നെ സൂറത്തുകളും ഓതും. ഒന്നാമത്തെ റക്അത്തിൽ അഅല എന്ന സൂറത്തും രണ്ടാമത്തെ റക്അത്തിൽ അൽ ഗാഷിയ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല എന്നത് ഒന്നാമത്തെ റക്അത്തിൽ, ഹൽ അത്താക ഹദീസുൽ ഗാഷിയ എന്ന സൂറത്ത് രണ്ടാമത്തെ റക്അത്തിൽ അവിടുന്ന് ഓതുമായിരുന്നു. അതുമല്ലെങ്കിൽ മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ഖാഫ് എന്ന സൂറത്ത് ഒന്നാമത്തെ റക്അത്തിലും ഇഖ്തറബത്തി സാഅ എന്ന സൂറത്ത് രണ്ടാമത്തെ റക്അത്തിലും ഓതുകയായിരുന്നു. ഇത് പെരുന്നാൾ നമസ്കാരത്തിൻ്റെ ഒരു സുന്നത്താണ്. മറ്റു നമസ്കാരം ജുമയിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് പെരുന്നാൾ നമസ്കാരത്തിൻ്റെ ഖുതുബ നമസ്കാരത്തിന് മുമ്പല്ല, നമസ്കാരത്തിന് ശേഷമാണ്. പെരുന്നാൾ നമസ്കാരത്തിന് ശേഷമാണ് ഇമാം ഖുതുബ നിർവഹിക്കുന്നത്. ലോക മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, മുസ്ലിം സമൂഹത്തോട് നൽകേണ്ട ഉപദേശങ്ങൾ, അന്നിൻ്റെ സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്, ഓരോരുത്തരുടെയും നാടുകളിലെ സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്, ആ വിഷയങ്ങളെക്കുറിച്ച് ഊന്നിപ്പറഞ്ഞുകൊണ്ട് മുസ്ലിമീങ്ങൾക്ക് സന്തോഷവും മുസ്ലിമീങ്ങൾക്ക് ഉപദേശവും മുസ്ലിമീങ്ങൾക്ക് അള്ളാഹുവിനെക്കുറിച്ചുള്ള ബോധവും ഇന്നിൻ്റെ സാഹചര്യങ്ങളെക്കുറിച്ചും ഖത്തീബ് ആ ഖുതുബയിലൂടെ ജനങ്ങളെ ഉപദേശിക്കുകയാണ്. അത് കഴിഞ്ഞ് പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ നാം ശ്രദ്ധിക്കേണ്ടത്, പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പോ ശേഷമോ, അഥവാ ഖുത്ബ കഴിഞ്ഞ് അതോടുകൂടി പെരുന്നാളിൻ്റെ ആ നമസ്കാരവും ഖുത്ബയും അവസാനിക്കുകയാണ്. മാത്രമല്ല, അതിന് മുമ്പോ ശേഷമോ ഒരു സുന്നത്ത് നമസ്കാരമോ ബാങ്കോ ഇഖാമത്തോ ഇല്ല എന്ന് പ്രത്യേകമായി നാം പഠിക്കുക. ഇതൊക്കെ അതിൻ്റെ കർമ്മശാസ്ത്രപരമായ ചില കാര്യങ്ങളാണ് സഹോദരങ്ങളെ സൂചിപ്പിച്ചത്. ഒപ്പം ആളുകൾ കണ്ടുമുട്ടുമ്പോൾ സലാം പറഞ്ഞു, സഹാബികളൊക്കെ തഖബ്ബലല്ലാഹു മിന്ന വമിൻക എന്ന് അവർ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ പറഞ്ഞിരുന്നു. നമ്മൾക്കും അത് പറയാം സ്നേഹത്തോടുകൂടി, തഖബ്ബലല്ലാഹു മിന്ന വമിൻക. ഇതൊരു പ്രാർത്ഥനയാണ്, അള്ളാഹു ഞങ്ങളിൽ നിന്നും നിങ്ങളിൽ നിന്നും ഇത് സ്വീകരിക്കുമാറാകട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന. പോകുന്ന വഴി ഒരു ഒരു വഴിയും തിരിച്ചു വരുന്ന വഴി മറ്റൊരു വഴിയുമായി തിരഞ്ഞെടുത്ത് വിഭിന്നമായ വഴികളിലൂടെ പോകാനും വരാനും ശ്രദ്ധിക്കുക. ഒപ്പം സഹോദരന്മാരെ, സാന്ദർഭികമായി സൂചിപ്പിക്കേണ്ടത് നേരത്തെ ഒന്ന് ഒന്ന് വിട്ടുപോയതാണ് തക്ബീറുകൾ. ഞാൻ പറഞ്ഞു ഏഴ് തക്ബീറുണ്ട് ഒന്നാമത്തെ റക്അത്തിൽ, അഞ്ച് തക്ബീറുണ്ട് രണ്ടാമത്തെ റക്അത്തിൽ.
ഈ തക്ബീറുകൾക്കിടയിൽ മൗനം പാലിക്കുകയാണ് വേണ്ടത്. പ്രത്യേകമായ ദിക്റുകളോ ദുആകളോ ഒന്നും സ്ഥിരപ്പെട്ട് വരാത്തത് കൊണ്ട് തക്ബീറുകൾക്കിടയിൽ തൽക്കാലം ആ നിലക്ക് നാം മൗനം പാലിക്കുകയാണ് വേണ്ടത്. തക്ബീർ ഒരാൾക്ക് എണ്ണം നഷ്ടപ്പെട്ടു പോയി, ഒരാളോട് മറന്നുപോയി, എന്താണ് അതിൻ്റെ പരിഹാരം? ഒന്നുമില്ല പരിഹാരം, അതൊരു സുന്നത്ത് മാത്രമാണ്. തക്ബീറുകൾ മറന്നുപോയാൽ, അത് മറവി സംഭവിച്ചു കഴിഞ്ഞാൽ അതിനുവേണ്ടി പിന്നീട് മറവിയുടെ സുജൂദോ മറ്റോ വേണ്ടതില്ല എന്നുകൂടി സാന്ദർഭികമായി പഠിച്ചു വെക്കുക. ഈ പെരുന്നാൾ ദിവസം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സന്തോഷത്തോടുകൂടി പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ ലോകത്തെത്രയോ മുസ്ലിം സഹോദരി സഹോദരങ്ങൾ തോക്കിൻ്റെ മുമ്പിലും വെടിയുണ്ടയുടെ മുമ്പിലും പ്രയാസപ്പെട്ടുകൊണ്ട് കൈ കഴിഞ്ഞു പോകുന്ന രംഗങ്ങളുണ്ട്. അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാകണം ഈ പെരുന്നാളിൻ്റെ ദിവസങ്ങളും അതിനു മുമ്പുള്ള ഈ ദിവസങ്ങളിലും സഹോദരങ്ങളെ നമ്മളിൽ നിന്നുണ്ടാകേണ്ടത്. നമ്മൾ സ്വതന്ത്രരായി സ്വസ്ഥരായി ആഘോഷിക്കുമ്പോൾ നമ്മളെപ്പോലെയുള്ള മാതാപിതാക്കളും നമ്മളെപ്പോലെയുള്ള മക്കളും ഉമ്മപെങ്ങന്മാരുമൊക്കെ ഇത് ആഘോഷിക്കുക പോയിട്ട് ആഘോഷം സ്വപ്നം പോലും കാണാൻ കഴിയാത്ത എത്രയോ മുസ്ലിം സഹോദരി സഹോദരങ്ങൾ വ്യത്യസ്ത രാജ്യങ്ങളിലുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഒരു വേള ഈ പെരുന്നാൾ ആഡംബരത്തിനും പൊങ്ങച്ചത്തിനും ധൂർത്തിനും വേണ്ടി ഉപയോഗിക്കുമ്പോൾ ഇത്തരം മുസ്ലിമീങ്ങളെ നാം കണ്ടിട്ടില്ല എന്ന് നടിക്കുകയും ചെയ്യരുത്. അതോടൊപ്പം തന്നെ ബന്ധങ്ങൾ ചേർക്കുക, കുടുംബങ്ങളിൽ സന്ദർശനം നടത്തുക, അയൽവക്ക വീടുകളിൽ സന്ദർശനം നടത്തുക, രോഗികളെ സന്ദർശിക്കുക, പാവപ്പെട്ട ആളുകളെ സഹായിക്കുക, ആളുകളോട് നന്മ നിറഞ്ഞ മനസ്സുമായി പെരുന്നാളിൻ്റെ ദിവസം ഏറ്റവും നല്ല സന്തോഷത്തിൻ്റെ ദിവസമാക്കി മാറ്റുക. ഏറ്റവും ഗൗരവത്തോടുകൂടി അവസാനമായി ഉണർത്താനുള്ളത് ചെകുത്താൻ വലവിരിച്ച് കാത്തിരിക്കുകയാണ്. ഒരു മാസത്തെ നോമ്പ് നഷ്ടപ്പെടുത്താൻ, ഒരു മാസത്തെ ഖുർആൻ പാരായണം നഷ്ടപ്പെടുത്താൻ, രാത്രി നമസ്കാരം നഷ്ടപ്പെടുത്താൻ ചെകുത്താൻ വലയും വിരിച്ച് കാത്തിരിക്കുന്ന ഈ സമയം സംഗീതത്തിൻ്റെ നിശാസദ്യ പേ നിശാസന്ധ്യയുടെ പേര് പറഞ്ഞ്, ഇശൽ സന്ധ്യയുടെ പേര് പറഞ്ഞ് ആളുകൾ പെരുന്നാളിൻ്റെ ദിവസം ഒരു മാസക്കാലം നേടിയെടുത്തത് മുഴുവനും ഒരൊറ്റ രാത്രി കൊണ്ട് കുടിച്ചും കേട്ടും ആസ്വദിച്ചും നഷ്ടപ്പെടുത്താൻ എത്രയോ മുസ്ലിം ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും തയ്യാറായി നിന്നിരിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ അയൽവക്ക വീടുകളിൽ, നമ്മളുമായി ഇടപഴകി ജീവിക്കുന്ന ആളുകളിൽ സഹോദരങ്ങളെ ഉണ്ടാകരുത്. പെരുന്നാൾ അള്ളാഹുവിന് സന്തോഷമുള്ള ദിവസമാണ്. ആ റബ്ബ് സന്തോഷിക്കുന്ന ഈ ദിവസം നമ്മളുടെ പ്രവർത്തനം കണ്ടിട്ട് അള്ളാഹുവിന് പ്രയാസങ്ങൾ ഉണ്ടാകരുത്. അഥവാ നാം കുറ്റം ലഭിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടരുത്. ഈ പെരുന്നാൾ ഏറ്റവും നല്ല ഒരു ഇബ ഏറ്റവും നല്ല ഒരു ദിവസമായി കണ്ടുകൊണ്ട് ആ പെരുന്നാളിന് അള്ളാഹുവിന് പൊരുത്തമുള്ളത് മാത്രം കാണുകയും കേൾക്കുകയും പറയുകയും ചെയ്തുകൊണ്ട് നോമ്പിലൂടെ ഞാൻ നേടിയെടുത്ത തഖ്വകൾ നഷ്ടപ്പെടുത്താതെ അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും.